ഈ രാഷ്ട്രീയക്കാരുടെ കാപഡ്യം, പൊയ്മുഖം എന്നൊക്കെ പറയുന്നത് ഒരു ലോക പ്രതിഭാസമാണ്. ഏത് രാജ്യമായിക്കോട്ടെ ലോകത്ത് രാഷ്ട്രീയക്കാർ പറയുന്ന ഒരു വാക്ക് വിശ്വസിക്കാൻ പറ്റില്ല. രാഷ്ട്രീയക്കാർ അവരുടെ സമൂഹത്തിന് വേണ്ടിയിട്ട്, സ്വന്തം സമുദായത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം മതത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാതെ അവർ കാപട്യം പറയുന്നു. ഇതെല്ലാം നമ്മുടെ ലോകത്തിൽ രാഷ്ട്രീയ മേഖലയിൽ ഉള്ള ഒരു സംഗതിയാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലാണ് എന്നെനിക്ക് തോന്നുന്നു. ചില ആഫ്രിക്കൻ കൺട്രിയിൽ കാണുമായിരിക്കാം. ഇന്ത്യ അതിൻ്റെ ഒരു പ്രൈം എക്സാമ്പിളാണ്. സത്യത്തിന് നേരെ കണ്ണടയ്ക്കുക, ഒരു ഉളുപ്പുമില്ലാതെ നുണ പറയുക, സ്വന്തം പാർട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം നിലകൊള്ളുക, ഇതൊക്കെ നമ്മളുടെ കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒന്നാണ്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈയിടെ നമ്മുടെ കേരളത്തിൽ ഒരു പോലീസ് മർദ്ദനത്തെ പറ്റി ഒരു വലിയ വലിയ വിവാദമുണ്ടായിട്ടുണ്ട്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ, ഇപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിലൊരു പ്രതിഭാസമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നേതാക്കന്മാരുള്ളൂ, അംഗങ്ങളില്ല. ഏത് യൂത്ത് കോൺഗ്രസ്സിലൊരു വാലായാലും അവൻ നേതാവാണ്. അപ്പോൾ VS Sujith എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് മർദ്ദിച്ചു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത് എന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിലാണ്, കയ്യിലിരിപ്പുകൊണ്ടാണോ അതോ എന്ത് കാര്യത്തിലാണ് അദ്ദേഹത്തിന് മർദ്ദനമേറ്റത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാം, ഈ ആഭ്യന്തരം കയ്യിലിരിക്കുന്നത് നമ്മുടെ കാരണഭൂതൻ്റെ കയ്യിലാണ്. അദ്ദേഹം എന്തിന് യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിച്ച് തല്ലി, അത് കയ്യിലിരിപ്പുകൊണ്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പോലീസുകാർ ശരിക്കും മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അതിനെ ചൊല്ലി ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി അവിടെ ഭയങ്കര പ്രക്ഷോഭമാണ്. ഇത് ചെയ്ത പോലീസുകാരെ, അത് മൂന്നോ നാലോ പേരുണ്ട് എന്ന് തോന്നുന്നു, അവരെ വെറുതെ സസ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, അവരെ പിരിച്ചുവിടണമെന്നുള്ള കട്ടവാശിയിലാണ് നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ. കാരണഭൂതൻ്റെ കയ്യിൽ ആഭ്യന്തരം ഇരിക്കുന്നിടത്തോളം കാലം അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എനിക്കത് ചോദിക്കാനിരിക്കുന്ന ഒന്നാണ്, നമ്മുടെ പോലീസ് മർദ്ദനങ്ങൾ നടത്തുക എന്നുള്ളത്, പോലീസ് മുറ നടത്തുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ മിന്നം മിന്നമായി നടക്കുന്നൊരു സംഗതിയല്ല. നമ്മുടെ നാട്ടിൽ ഒരു കേസും, അത് കളവ് കേസാവട്ടെ കൊല കേസാകട്ടെ, ഒരു കേസും നമ്മുടെ നാട്ടിൽ പോലീസ് മൂന്നാം മുറ ഉപയോഗിക്കാതെ തെളിയിക്കുന്നില്ല. കാരണം മൂന്നാം മുറ ഉപയോഗിക്കാതെ തെളിയിക്കത്തക്ക സൊഫിസ്റ്റിക്കേഷൻ അല്ലെങ്കിൽ അറിവ് നമ്മുടെ പോലീസുകാർക്കൊന്നും ഇല്ല. ഒരു കേസ് എങ്ങനെ തെളിയിക്കണം, ചോദ്യം ചെയ്യലിൽ കൂടി എങ്ങനെ തെളിയിക്കണമെന്നുള്ള വശം അവർക്കില്ല. അതുകൊണ്ട് അവർ പിടിച്ചിട്ട് ആദ്യമേ തന്നെ ഈ അപരിഷ്കൃത രാജ്യങ്ങളിൽ നടക്കുന്ന പോലെ പോലീസ് മുറ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ട് സത്യം പറയിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുമ്പ് ഞാൻ കണ്ടു, ഒരു പോലീസുകാരൻ ഇങ്ങനെ സ്വന്തം അമ്മയുടെ പ്രായമുള്ള ഒരു തള്ളക്കിട്ട് കരണക്കുറ്റിക്ക് അടിക്കുന്നത് ഞാൻ കണ്ടു. അതൊക്കെ എത്ര എത്ര അനിഷ്ടകരമാണ്, എത്ര എത്ര മൃഗീയമാണ് എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. എനിവേ, ഞാൻ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ ചൊല്ലി ഇപ്പോൾ നമ്മുടെ കേരളം രാഷ്ട്രീയമായി കലുഷിതമായിട്ടിരിക്കുകയാണ് ഈ സുജിത് എന്ന നേതാവിനെ തല്ലിയതുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, what about മറ്റ് പോലീസ് മർദ്ദനങ്ങൾ, തടവറ മർദ്ദനങ്ങൾ, പോലീസ് മർദ്ദനങ്ങൾ എത്രയോ നടക്കുന്നത്. ഇപ്പം എനിക്ക് സിമ്പിളായിട്ട് ഓർമ്മ വരുന്ന ഒരു പബ്ലിക് മർദ്ദനം നടന്നത് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനുവരി 21-ാം തീയതി നമ്മുടെ ഈ കേരള പോലീസ് നടത്തിയ അഴിഞ്ഞാട്ടമാണ്. 21 വൈദികരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഈ രാഷ്ട്രീയക്കാരൊന്നും കാല് പിടിച്ചപേക്ഷിച്ചിട്ട് ഹൈബി ഈഡൻ തുടങ്ങി താഴേക്ക് MP-മാരും MLA-മാരും കാല് പിടിച്ചപേക്ഷിച്ചിട്ട് അൽമായ മുന്നേറ്റം കാല് പിടിച്ചപേക്ഷിച്ചിട്ടും ഒരക്ഷരം, ഒരു ശബ്ദം, ഒരു ചെറിയ ശബ്ദം ഉയർത്താനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അത്രമാത്രം ഭീരുക്കളാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ.
അത്ര ഭീരുക്കൾ. കാരണം ഇത്ര വലിയ ഒരു അനീതി, ഒരു അനിഷ്ടം, ഒരു അനീതി നടന്നിട്ട് അതിനെ മാന്യമായൊരു ചോദ്യം ചെയ്യുവാൻ പോലും, അതിനെപ്പറ്റി ഒരു ചെറിയ ശബ്ദം ഉയർത്താൻ പോലും അവർക്ക് നട്ടെല്ലുണ്ടായില്ല എന്നുള്ളത് പരിതാപകരമാണ്. ഇങ്ങനെയുള്ള നേതാക്കന്മാരാണോ കേരളത്തിലെ ജനങ്ങളെ നയിക്കുന്നത്? എനിക്കറിയാൻ പാടില്ല, ഞാൻ ചോദിക്കുന്നതാണ്. ഇത്ര ഭീരുക്കളായ നേതാക്കൾ, ഒരു അന്യായം കണ്ടാൽ അത് ചോദ്യം ചെയ്യാൻ പോലും കെൽപ്പില്ലാത്ത, നട്ടെല്ലില്ലാത്ത ഇതുപോലുള്ള രാഷ്ട്രീയക്കാരെയാണോ, ഈ രാഷ്ട്രീയക്കാരാണോ നമ്മുടെ ജനങ്ങളെ ഭരിക്കാൻ പോകുന്നത്, ജനങ്ങളുടെ നേതാവാണ് എന്ന് പറഞ്ഞ് നടിച്ചുകൊണ്ട് കിടക്കുന്നത്? ഒരുപക്ഷെ കേരളത്തെയും നാളെ കേന്ദ്രത്തെയും മന്ത്രിമാരും മറ്റുമാകാൻ പോകുന്നവർ. ആലോചിച്ച് നോക്കിയിട്ട് പേടിയാകുന്നു. ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് പാർട്ടിക്കാരനായാലും അന്യായം കണ്ടാൽ അത് ചോദ്യം ചെയ്യാൻ ഇവരൊക്കെ ജനപ്രതിനിധികളാണ്. അപ്പോൾ അവർ പ്രതിനിധീകരിക്കേണ്ടത് ജനങ്ങളെയാണ്. നാല് ബിഷപ്പുമാരെയോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി നേതാക്കന്മാരെയോ അല്ല. അവർ പ്രതിനിധീകരിക്കേണ്ടത് സാധാരണ ജനങ്ങളെയാണ്. ആ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാൻഡപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു തൻ്റേടവും ഒരു നട്ടെല്ലും നമ്മളെ രാഷ്ട്രീയ സോക്കോൾഡ് രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുന്നില്ല. അവരുടെ സ്വന്തം പാർട്ടിയിലെ ഒരു അംഗത്തിന് പോലീസ് മർദ്ദനമേറ്റപ്പോൾ അവർക്ക് സട കുടഞ്ഞു കളഞ്ഞെഴുന്നേക്കാൻ സാധിച്ചു. പക്ഷേ ഒരു സാമാന്യ മനുഷ്യന്, രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത മനുഷ്യന് എന്തെങ്കിലും പോലീസിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായാൽ അവന് വേണ്ടിയിട്ട്, അത് അച്ഛനായിക്കോട്ടെ, മത നേതാക്കളായിക്കോട്ടെ, സാധാരണ മനുഷ്യരായിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനോ അവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനോ യാതൊരു തൻ്റേടവും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കില്ല എന്നത് നിരാശാജനകമാണ്, എന്നത് അപലപനീയമാണ്. Thank you very much.